തൃശൂർ കോർപ്പറേഷനിലെ തർക്കത്തിൽ ഇടപെട്ട് സംസ്ഥാന നേതൃത്വം. സി പി എം ജില്ലാ നേതൃത്വത്തോട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരണം തേടി. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്ന് തിരുവനന്തപുരത്ത് എം വി ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തും. സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമാണ് എം വി ഗോവിന്ദൻ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിനിടെ തൃശൂർ മേയർ എം കെ വർഗീസിനെ തള്ളി ഡെപ്യൂട്ടി മേയറും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം എൽ റോസിയും രംഗത്തെത്തി. മേയർ വിഷയത്തിൽ സി പി ഐക്ക് മാത്രമല്ല സി പി എമ്മിനും കടുത്ത അതൃപ്തിയുണ്ടെന്ന് എം എൽ റോസി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. മേയർ വിവാദത്തിൽ സി പി എം നേതാക്കൾ പ്രതികരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോഴാണ് റോസിയുടെ ഈ പ്രതികരണം.
നഗരപാലികയുടെ ലംഘനമെന്ന് പറയാൻ ഞാൻ ഒരുക്കല്ല. കാരണം മാസത്തിലൊരിക്കൽ കൗൺസിൽ കൂടണം എന്നാണ് നിയമം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഒരു അപകടത്തിൽ നിന്ന് ചാടുമ്പോൾ അത് ഞാനല്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പിന്നത്തെ പ്രാവശ്യം അതുപോലെ തന്നെ ആവർത്തിച്ചാൽ അത് ഞാൻ ചെയ്ത് തെറ്റിപ്പോയി അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് ഉത്തരമല്ല. അത് വെച്ച് പറയുമ്പോഴും നമ്മൾ ഏത് പ്രസ്ഥാനത്തിനെ ആരെ നിർത്തി, എന്തിനെ നിർത്തി, ആരെ പിന്തുണയോടെ നിൽക്കുന്നത് എന്നുള്ള ചിന്ത ചിന്തിക്കേണ്ടത് മേയർ അത്യാവശ്യമായി ചെയ്യേണ്ടതായിരുന്നു. അത് ഓർക്കാതെ തന്നെ രണ്ടാമത് ഈ ആവർത്തനമാകുമ്പോൾ ആരും ആദ്യം പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്നതിൽ ആരും കൂട്ടു നിൽക്കില്ല. ഉണ്ടായിരിക്കും അവർക്ക് തമ്മിൽ. അതിപ്പോൾ നമ്മളെ ഡി സി ഭാഗത്തിൽ അവരുടെ രാഷ്ട്രീയ ലെവലിലുണ്ടായിരിക്കാം. നമ്മുടെ ഇവിടെ പ്രത്യക്ഷത്തിൽ അതിന് ശേഷം ഇവിടെ കൗൺസിൽ ഉന്നയിക്കുകയോ കൗൺസിൽ ഇതിനെപ്പറ്റി പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അവർക്ക് വിഘടിപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ട് അവരോട് ചോദിക്കുകയോ അതിനോട് അനുസൃതമായി പറയുകയോ ചെയ്തിട്ടില്ല. ഞാനത് പറയാൻ ഒരുക്കമല്ല. അവർക്ക് എന്തായാലും അതൃപ്തിയുണ്ട്.
അതൃപ്തിയുണ്ട്. സി പി എമ്മിനുള്ളിൽ ഒരു വിഭാഗത്തിന് തന്നെ അതൃപ്തിയുണ്ട്.
അതൃപ്തിയുണ്ട് ഒരു ഭാഗത്തിന് മാത്രമല്ല, സി പി എമ്മിനോടക്കം. അത് മിനിസ്റ്റർ പിന്നെ മത്സരിക്കാൻ നിന്ന സുനിൽകുമാർ പ്രത്യേകം പത്രങ്ങളിലൂടെ പറഞ്ഞിരുന്നു, പ്രതിപക്ഷത്തേക്ക് ഇറങ്ങിയാലും കുഴപ്പമില്ല, മേയർ എന്ന ആ പദവിന് അയാളെ ഇങ്ങോട്ട് താഴെ ഇറക്കണം.
കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുകയാണ്. ലെവിൻ, സി പി ഐക്ക് പിന്നാലെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ശക്തമായ തുറന്നു പറച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഡെപ്യൂട്ടി മേയറുടെ പ്രതികരണമാണ് ന്യൂസ് മലയാളം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ വിയോജിപ്പ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉണ്ട് മേയർക്കെതിരെ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് ഈ വിഷയത്തിൽ എന്ത് നടപടിയാകും സി പി എം സംസ്ഥാന നേതൃത്വം സ്വീകരിക്കാൻ പോവുക?
ലക്ഷ്മി, സി പി എമ്മിനുള്ളിൽ കടുത്ത അതൃപ്തി മേയർ വിഷയത്തിലുണ്ട് എന്ന് പറയപ്പെടു പറയപ്പെട്ടിരുന്നപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു പ്രതികരണം നടത്താൻ ജില്ലയിലെ ഒരു സി പി എം നേതാക്കളും തയ്യാറായിരുന്നില്ല. എന്നാൽ അത്തരം പ്രതികരണങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും ഇരുപത്തി ഒൻപത് വർഷമായി തൃശ്ശൂർ കോർപ്പറേഷനിലെ കൗൺസിലറുമായ നിലവിലെ deputy speaker M L Rosy. കടുത്ത ഭാഷയിലാണ് മേയർക്കെതിരായിട്ടുള്ള വിമർശനം ഡെപ്യൂട്ടി മേയർ തുറന്നു പറയുന്നത്.
ഇടതുപക്ഷത്തിനൊപ്പം നിലയുറപ്പിക്കേണ്ട മേയർ തൻ്റെ പ്രവർത്തികൾ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. മേയർ എന്ന പദവിയിൽ ആരാണ് നിർത്തിയത്, എന്തിനാണ് നിർത്തിയത്, ആർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ എം കെ വർഗീസ് മറന്നുപോയി. ഇത്തരത്തിലുള്ള തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. സി പി ഐക്ക് മാത്രമല്ല ഈ വിഷയത്തിൽ അതൃപ്തിയുള്ളത്, സി പി എമ്മിനും കടുത്ത അതൃപ്തിയുണ്ടെന്ന് ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള എം എൽ റോസി തുറന്നു പറയുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരം സി പി ഐയുടെ നേതാക്കളുടെ പ്രതികരണം വന്നപ്പോഴെല്ലാം സി പി എം നേതാക്കൾ ഈ മേയർ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ജില്ലാ സെക്രട്ടറി എം എം വർഗീസും U D L D F chairman ക്ഷമിക്കണം എൽ ഡി എഫ് കൺവീനറും അടക്കമുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ നമ്മൾ തേടിയെങ്കിലും മേയറെ തള്ളിപ്പറയാൻ ഔദ്യോഗിക നേതൃത്വം ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ സി പി എമ്മിനുള്ളിലും വിഷയത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എം എൽ റോസി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വി എസ് സുനിൽകുമാർ നമ്മളോട് തന്നെ പ്രതികരിച്ചിരുന്നു. മേയർ രാജിവെക്കാൻ തയ്യാറാവണം, മേയറുടെ രാജി എൽ ഡി എഫ് നേതൃത്വം ആവശ്യപ്പെടണം, സി പി ഐ ആ തീരുമാനത്തിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നുള്ളതും സുനിൽകുമാർ ആവശ്യപ്പെട്ടു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തൃശൂർ ജില്ലാ ഘടകത്തിന്റെ വികാരം മാനിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന നേതൃത്വവും സി പി എമ്മിനോടും ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേയറെ സ്ഥാനത്ത് വെച്ചു പുലർത്തിക്കൊണ്ട് പോകാനാകില്ല എന്ന് സി പി എം സംസ്ഥാന നേതൃത്വ സി പി ഐ സംസ്ഥാന നേതൃത്വം തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്ററെ അറിയിച്ചു. ഇതേ തുടർന്നാണ് വിഷയത്തിൽ വിശദീകരണം തേടാൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ വിളിച്ചു വരുത്താൻ സി പി എം സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. ഇന്ന് തിരുവനന്തപുരത്ത് എ കെ ജി സെൻട്രൽ സെന്ററിൽ എം എം വർഗീസും എം വി ഗോവിന്ദൻ മാസ്റ്ററും തമ്മിൽ കൂടിക്കാഴ്ചയുണ്ടാകും. ഇതിനുശേഷം ഇരുവരും തമ്മിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാവും എം എം വർഗീസിന്റെ മേയർ സ്ഥാനത്തുള്ള ഭാവി സംബന്ധിച്ച ഒരു തീരുമാനമുണ്ടാകുക. നിലവിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകണ്ട എന്ന് സി പി ഐ ജില്ലാ ഘടകത്തിന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി പി എം തീരുമാനം എന്താണ്, ആ സി പി എം തീരുമാനമനുസരിച്ച് മേ കോർപ്പറേഷനിൽ മേയർക്കുള്ള പിന്തുണ പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടിയാലോചിക്കാം കൂടിയാലോചിക്കാമെന്നും ഇന്നലെ ചേർന്ന സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസ്ഥാന നേതൃത്വം ജില്ലാ ഘടകത്തെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അമ്പത്തി അഞ്ച് കൗൺസിലർമാർ അമ്പത്തി അഞ്ച് കൗൺസിലർമാരാണ് തൃശ്ശൂർ കോർപ്പറേഷനുള്ളത്. എൽ ഡി എഫിന് മേയറുടെ അടക്കം പിന്തുണയോടുകൂടി ഇരുപത്തി അഞ്ച് അംഗങ്ങളും കോൺഗ്രസിന് ഇരുപത്തിനാല് അംഗങ്ങളും BJP ക്ക് ആറ് അംഗങ്ങളുമാണുള്ളത്. മേയർ രാജിവെക്കുകയോ അല്ലെങ്കിൽ മേയറെ പുറത്താക്കുകയോ ചെയ്താൽ ഏതെങ്കിലും തരത്തിൽ ഭരണനഷ്ടം ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്കകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ C P M L D F നേതൃത്വങ്ങൾക്കുണ്ടായിരുന്നത്. എങ്കിൽ എങ്കിൽ പോലും ഈ കടുത്ത വിമർശനങ്ങളുമായി വിമർശനങ്ങളുമായി സി പി എം നേതാക്കൾ തന്നെ രംഗത്ത് വന്നൊരു സാഹചര്യത്തിൽ മേയറുടെ രാജിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അന്തിമമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് കൈക്കൊള്ളേണ്ടത് എൽ ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വമാണ്. തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭരണം പിടി നിലനിർത്തുന്നതടക്കമുള്ള വിഷയങ്ങൾ ഇക്കാര്യത്തിൽ ചർച്ചയായേക്കാം. അതുകൊണ്ട് തന്നെ ഈ എന്ത് തീരുമാനമാണ് സി പി എം കൈക്കൊള്ളുന്നത് എന്ന് നോക്കിയതിന് ശേഷമായിരിക്കും സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടി സി പി ഐ ജില്ലാ ഘടകം പിന്തുണ പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമാകുക, അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുക. ഏതായാലും വിവാദങ്ങൾക്കിടയിൽ ആ പരസ്യ വിമർശനവുമായി സി പി എം നേതാക്കൾ തന്നെ രംഗത്ത് വന്നൊരു സാഹചര്യത്തിൽ മേയർക്ക് ഇനി എത്ര നാൾ ഈ പദവിയിൽ തുടരാനാകുമെന്നുള്ളതാണ് ഉയർന്നു വരുന്ന ചോദ്യം. ലക്ഷ്മി.
തൃശൂരിൽ മേയറുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ, രാഷ്ട്രീയ കേരളമാകെ ഇപ്പോൾ തൃശൂരിലേക്ക് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന സമയമാണ്. അവിടെ നിന്നും സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിലുള്ളവർ തന്നെ, ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവർ പരസ്യമായ വിമർശനം ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ നടത്തിയിരിക്കുന്നത് പരസ്യമായ വിമർശനമാണ്. ന്യൂസ് മലയാളം അവരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സി പി ഐക്ക് പുന്ന പിന്നാലെ ഡെപ്യൂട്ടി മേയർ തന്നെ അവിടെ പ്രതിഷേധവുമായി, മേയർക്കെതിരെ പ്രതിഷേധവുമായി എത്തുന്ന കാഴ്ചയാണുള്ളത്. ഈ വിഷയത്തിൽ ഇന്ന് ഏതായാലും സി പി എം ജില്ല തൃശൂർ ജില്ലാ സെക്രട്ടറിയെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കാണുന്നുണ്ട്. അപ്പോഴേക്കും ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും തൃശൂരിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ ഏവരും ആകാംക്ഷയോടെ നോക്കുന്ന സ്ഥിതിയാണുള്ളത്. ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.